വെള്ളത്തൂവൽ പഞ്ചായത്തിലെ കല്ലാർകുട്ടി നായ്ക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ പഞ്ചായത്ത് പാലത്തിന് കൈവരി നിർമ്മിക്കുന്നതിനും റോഡിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനുമായി 2023-24 സാമ്പത്തിക വർഷത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും ഫണ്ട് അനുവദിച്ച് 14-ാം വാർഡ് മെമ്പർ എ.എൻ. സജികുമാർ. 4,50,000 രൂപയാണ് കൈവരി നിർമ്മിക്കുന്നതിനായി അനുവദിച്ചത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ കല്ലാറുകുട്ടി നായ്ക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ പഞ്ചായത്ത് പാലത്തിന് കൈവരി നിർമ്മിക്കുന്നതിനും റോഡിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനുമായി 2023-24 സാമ്പത്തിക വർഷത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും ഫണ്ട് അനുവദിച്ച് 14-ാം വാർഡ് മെമ്പർ എ.എൻ. സജികുമാർ. 4,50,000 രൂപയാണ് കൈവരി നിർമ്മിക്കുന്നതിനായി ഫണ്ട് അനുവദിച്ചത്. കല്ലാറുകുട്ടിയിൽ നിന്നും നായ്ക്കുന്നിലേക്ക് വരുന്ന ജില്ലാ പഞ്ചായത്ത് പാലത്തിന് കൈവരിയില്ലെന്ന പരാതി നാളുകളായി ഉയർന്നു വന്നിരുന്നു. ഇതുമൂലം ഇവിടെ ഒട്ടനേകം അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹനയാത്രികർ, കാൽനടയാത്രികർ, കൊച്ചുകുട്ടികളടക്കം കൈവരിയില്ലാത്തതുമൂലം മഴക്കാലത്ത് കാൽവഴുതി പുഴയിൽ വീഴുന്നതടക്കമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആളുകളുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണിപ്പോൾ വാർഡ് മെമ്പർ 4,50,000 രൂപ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്.
ഞങ്ങളെപ്പോലുള്ള തലമുറയിലെ, എൻ്റെ തലമുറയിൽപ്പെട്ടവരും ഒരുപക്ഷെ എൻ്റെ തൊട്ട് പിന്നാലെയുള്ള തലമുറയിലുള്ളവരും അതിൻ്റെ മുന്നിലുള്ള തലമുറയുള്ളവരെല്ലാം ഈ പുസ്തകം എടുത്തു നോക്കുമായിരുന്നു, അതിൻ്റെ മണം ആസ്വദിക്കുമായിരുന്നു.
കൈവരിക്ക് ശേഷം നായിക്കുന്ന് കവല മുതൽ നായിക്കുന്ന് സിറ്റി വരെ നമ്മൾ ഐറിഷ് ഓട നിർമ്മാണം തീർച്ചയായിട്ടും ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം ഇറക്കിയിട്ടുണ്ട്. 4 റീച്ചുകളിലായി 5 ലക്ഷം രൂപ വീതം 20 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് വകയിരുത്തിയിട്ടുള്ളത്.
കൊണ്ടുവരുന്ന പുസ്തകങ്ങൾ 200 ബുക്കുകൾ 200 പേജിൻ്റെയാണോ 100 പേജിൻ്റെയാണോ അത് പകർപ്പ് ബുക്കാണോ അത് ഫോർ ലൈൻ ബുക്കാണോ എന്നൊക്കെ നോക്കി അതിനെ ചൊല്ലി വഴക്കും മൂത്തവരും ഇളയവരൊക്കെയായിട്ട് തമ്മിലുള്ള വഴക്കുകളൊക്കെ ഉണ്ടാകുന്നൊരു കാലമാണ്.
ഈ മഴക്കാലത്തിൻ്റെ ഒരു കഠിനമായ മഴക്കാലത്തിന് ശേഷം അതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാം എന്നാണ് നമ്മൾ കരുതുന്നത്. കൈവരിയുടെ ഒരു കാര്യവും ഈ റോഡിൻ്റെ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് തദ്ദേശീയകളായ എല്ലാവരുടെയും എല്ലാ നല്ല നാട്ടുകാരുടെയും സഹായങ്ങൾ സഹവർത്തനങ്ങൾ ഉണ്ടായി എന്നുള്ളത് വളരെ നന്ദിയോടെ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഏതായാലും ഇന്നത്തെ വിദ്യാഭ്യാസ രീതി ആകെ മാറിപ്പോയി. അതിൽ നിന്നെല്ലാം നമ്മൾ പള്ളിക്കൂടത്തിലേക്ക് നടന്നുപോയ കുട്ടികളെല്ലാം.
ഇതുകൂടാതെ നായ്ക്കുന്ന് കവല മുതൽ നായ്ക്കുന്ന് സിറ്റി വരെ ഐറിഷോട നിർമ്മാണവും ആരംഭിക്കും. ഇതിനായുള്ള നിർമ്മാണ സാമഗ്രികൾ ഇറക്കി. 4 റീച്ചുകളിലായി 5 ലക്ഷം രൂപ വീതം 20 ലക്ഷം രൂപ ഇതിനായി വകയിരുത്തിയിട്ടുണ്ട്. മഴക്കാലത്തിന് ശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. News bureau, Adimaly.